പിന്നെ ഞാൻ അപ്പുറത്തോട് വരാം

അല്ല ുംകത്തൊറ്റാവൂലേണ്ടോ ഒന്നെ രണ്ടും കൂടെ രണ്ടും അടുക്കണില്ല എന്നാലും ഞാൻ വീഴ്ത്തും അതൊക്കെ രസാ അതെ കളർ സെലക്ട് ചെയ്തേ ഓ നിങ്ങളെ പെരുമാനിക്കളർ എനിക്ക് വല്യ പിടുത്തൊന്നുമില്ല

ഇതൊക്കെ അതുപോലെ ചില സംശയങ്ങൾ ഒരു കണക്കിന് എല്ലാം തന്നെ ഞാനാടാ ഈ ലോകത്തുള്ളത് ഇന്നത്തെ കാലത്ത് കല്ലുകൂടിയോ വീടുവിലാത്ത ചെക്കന്മാരെ വായി കണ്ടുകിട്ടോ സ്വർണ്ണ പല്ലു ലോകം മിന്നും വേഗത്തിൽ മാറുന്നു പൊതു കണ്ടെത്തലുകളിൽ രാജ്യങ്ങൾ തമ്മിൽ മത്സരിക്കുന്നു പക്ഷെ ഇവിടെ മനുഷ്യർ പുരാതന യുഗത്തിലേക്ക് ഊളിയിടുകയല്ലേ എന്നൊരു ചോദ്യം ഞാൻ ഉന്നയിക്കുകയാണ് അപ്പ ഭക്ഷണ ഭക്ഷണകാര്യങ്ങളൊക്കെ പെരുമാനിയിലെ പത്തിരിയും ആട്ടിറച്ചി വരട്ടിയത് വരട്ടിയതും പറയപ്പോ വെള്ളം അത് ഭയങ്കര ഫേമസ് അല്ലേ അത് പറഞ്ഞപ്പോഴാ ഇറച്ചി ഏൽപ്പിച്ചിട്ടില്ല കേട്ടോ തിരിച്ചുകൂടെ ഒഴിക്കും ഓർമ്മിക്കണേ

ൊട്ടിക്കേണ്ടി വന്നിട്ടുണ്ട് പിന്നെ കടലിന്റെ ഓന് രണ്ട് മേശയുടെ കാലുടന്നിട്ടുണ്ട് മേശോട് നിലത്തടിച്ചതാ കാര്യം നീ അങ്ങനെ ഇറച്ചി കൊടുത്തോരരുത് എനിക്ക് ഇങ്ങനെ കിട്ടാൻ പഠിക്കലല്ല പണി ഉണ്ടാവൂല അല്ല ഞായറാഴ്ച അല്ലേ പരിപാടി ശനിയാഴ്ച രാത്രി ശനിയാഴ്ച ഒരു ഉത്സവത്തിന് എത്തിയ പോരെ ഓ തിരക്കുണ്ട് അത് വേണ്ട കാശൊക്കെ കാര്യം കഴിച്ചിട്ട് സമാധാനമായിട്ട് കൊടുത്താ മതി എന്താ പൈസ ഇപ്പൊ വേണ്ടേക്കെ പറഞ്ഞാ എന്തിനാ